നോർമലി എത്രയാണ് തൈറോയിഡിൻ്റെ അളവ്? ടി എസ് എച്ച് എന്നാ പറയുക, തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം അഞ്ച് പോയിൻറ്റ് അഞ്ചാണ് അതിൻ്റെ നോർമൽ, അതിൻ്റെ അളവ് എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും കുട്ടികൾക്ക് അതിൻ്റെ അളവ് കൂടുതലും വരാം, കുറവും വരാം, അല്ലേ? അപ്പോൾ ഈ അഞ്ചരയ്ക്കധികം അഞ്ച് പോയിൻറ്റ് അഞ്ചിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. ഹൈപ്പോ കൂടുമ്പോൾ ഹൈപ്പോ തൈറോയിഡിസം എന്നാ പറയാം. അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? ശരീരം ഇങ്ങനെ വണ്ണം വെച്ച് വരാൻ തുടങ്ങും, അല്ലേ? കഴുത്തിലൊക്കെ കഴുത്തൊക്കെ ഭയങ്കര തടിച്ച കഴുത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ ലെയർ ലെയറായി കിടക്കുന്ന പോലെ തോന്നും. തൈറോയിഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എല്ലാവിധ ഘടകങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ്. ദഹന പ്രശ്നം വരും, മെൻസ്ട്രൽ പ്രശ്നം വരും, ഉറക്ക പ്രശ്നം വരും, അല്ലേ? സ്ട്രെസ്സിൽ വലിയ വ്യത്യാസങ്ങൾ വരും, ബോഡിയുടെ വെയിറ്റിൽ വലിയ വ്യത്യാസങ്ങൾ വരും, മൊത്തത്തിൽ ബാധിക്കപ്പെടും. ശരീരം വണ്ണം വെക്കുന്നതായിട്ട് തോന്നും. ഹൈപ്പോതൈറോയിഡിസത്തിലാണ് ശരീരം വണ്ണം വെക്കുക. പിന്നെ ചിലർക്ക് വയറ് ചാടി വരിക, അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ വരിക, ഉറക്കം ഉറക്കം കിട്ടാത്ത അവസ്ഥ വരിക, മെൻസ്ട്രേഷൻ കംപ്ലീറ്റ്ലി ഇറഗുലറായിട്ട് മാറുക, പുറമേക്ക് കഴുത്ത് തടിച്ച് വരുന്നതായിട്ട് തോന്നുക, പിന്നെ ഇങ്ങനെ മൊത്തത്തിൽ ഭയങ്കര അനീമിക്കായി മാറുക, അനീമിയ വരും, രക്തവളർച്ച വരും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഹൈപ്പോ തൈറോയിഡിസത്തിൽ വരും. വേറൊരു ഘടകമുണ്ട് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ എന്താ? തൈറോയിഡിൻ്റെ അളവ് വളരെ വലിയ രീതിയിൽ പോയിന്റ് വൺ എന്നുള്ള രൂപത്തിലേക്കൊക്കെ കുറയുക, അല്ലേ? അങ്ങനെ വരുമ്പോൾ വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹൈപ്പർ തൈറോയിഡിസത്തിൽ മെലിച്ചിൽ വരും, ശരീരം മെലിഞ്ഞ് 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 വരും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സാധനം അല്ലെ, കഴുത്തിലൊരു മുഴ പോലെ കണ്ടില്ലേ, ഗോയിറ്റർ അല്ലേ, ചെറിയൊരു മുഴ പോലെ വരും, ഭയങ്കര കിതപ്പ് വരും, ഒന്നും ചെയ്യാൻ കഴിയില്ല, അപ്പോഴേക്കും കിതക്കുക അല്ലെ, ഹാർട്ട് ബീറ്റ് കൂടുക. പിന്നെ കണ്ണിങ്ങനെ തള്ളി വരുന്ന പോലെ ഫീൽ ചെയ്യും. അത് കൂടിയ അവസ്ഥയിലാണ് കണ്ണിങ്ങനെ തള്ളി വരുന്നത് പോലെ നമ്മൾ ഫീൽ ചെയ്യും. പഠിക്കാനുള്ള ഉന്മേഷം കുറയും, മെമ്മറി മെമ്മറൈസ് ചെയ്യാൻ കഴിയില്ല, പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും മെമ്മറൈസ് ചെയ്യാൻ പറ്റാത്ത പോലെ വരും. മെൻസ്ട്രേഷൻ ഇറഗുലറായി വരും, ഉറക്കം ഇറഗുലറായി വരും, കോൺസ്റ്റിപ്പേഷൻ വരും, ശോധന കമ്മി കോൺസ്റ്റിപ്പേഷൻ വരും, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരും. അതിൽ പ്രധാനമായിട്ട് ടാക്കിക്കാർഡിയ, ഭയങ്കര ഹൃദയമിടിപ്പ് കൂടുക. ടാക്കിക്കാർഡിയ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം ഇടിച്ചുകൊണ്ടിരിക്കുക, ഭയങ്കര കിതപ്പ് പോലെ ഫീൽ ചെയ്യുക, മെലിച്ചിലും വരും, ഗോയിറ്ററും വരും, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ. രണ്ടും പ്രശ്നമാണ്, രണ്ടും മരുന്ന് കഴിക്കണം, മരുന്ന് കഴിച്ച് മാറ്റണം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതെന്താ? ആ prevention is better than cure, അല്ലേ? വരാതെ നോക്കുക എന്നുള്ളതാണ്. ലൈഫ് സ്റ്റൈൽ, തൈറോയിഡൊക്കെ കുറേയൊക്കെ ഹെറിഡിറ്ററിയാണ്, പാരമ്പര്യമായിട്ട് കിട്ടും, അല്ലേ? പി സി ഒ ഡിയും ഹെറിഡിറ്ററിയാണ്, ചില ഡിസീസുകളൊക്കെ ഹെറിഡിറ്ററിയാണ്. പക്ഷേ എന്ത് ചെയ്യാം, നല്ല രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്ക് അതിനെ തടുക്കാനായിട്ട് കുറേയൊക്കെ കഴിയും എന്ന് മനസ്സിലാക്കുക.